ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും New Edison ടെക്കിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളെ അമൽ ബാബു.
അമ്മ ഞാൻ പറയാം, അമ്മ ഞാൻ പറയാം.
എന്നാ നീ ഇവിടെ ഇരി, പറ.
ഹായ് ഫ്രണ്ട്സ്, ന്യൂ Edison ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് കിച്ചു എന്നാണ്.
എന്തോടാ പറയടാ നിന്റെ. ഫ്രണ്ട്സ്, ഇതൊരു ന്യൂസ് പേപ്പറാണ്. ഒരു നമ്മൾ പത്രത്തിന്റെ ഒരു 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 പേജ്, ഒരു ഫുൾ പേജാണ്, രണ്ട് പേജ് ഒന്നിച്ച് വരുന്നതാണ്. ഈ പേജ് കൊണ്ടവൻ ഒരു മാസം സോറി ഒരാഴ്ച ഒരു 1000 1200 രൂപ വരെ അവൻ ഒരാഴ്ച ഉണ്ടാക്കുന്നുണ്ട്. ഈ ലോക്ക്ഡൗൺ സമയത്താണ്. എത്രയാണ് പഠിക്കുന്നത്?
Seventh standard.
ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കിച്ചു, ഈ പേപ്പർ കൊണ്ട് നീ എന്തോ ചെയ്തോണ്ടിരുന്നേ?
പേപ്പർ കവറാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
Paper cover. നമ്മളിപ്പം പ്ലാസ്റ്റിക് ബാൻ ചെയ്തു നിരോധിച്ചപ്പോഴത്തേക്ക് പേപ്പർ കവറിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. അതുകൊണ്ട് ആ സമയത്ത് അവൻ അത് ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് അവൻ newspaper എങ്ങനെ നീ മാർക്കറ്റ് ചെയ്യുന്നത്?
ഞാനിത് 200 എണ്ണം ഉണ്ടാക്കി കൊടുക്കും. എൻ്റെ ചേട്ടൻ്റെ കയ്യിലാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഉം,
ചേട്ടനാണിത് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്.
ഉം,
മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കുമ്പം ചിലവർ 1 രൂപയ്ക്ക് ചോദിക്കും, ചിലർ 1 രൂപ 20 പൈസയ്ക്ക് ചോദിക്കും.
ഉം. 1 രൂപ 20 പൈസ, 1 രൂപ 20 പൈസ, 1 രൂപ ആ റേഞ്ചിലാണ് കടയിൽ കൊടുക്കുന്നത്. ഒരു ദിവസം എത്ര കവർ ഉണ്ടാക്കായിരുന്നു?
100 കവർ ഞാൻ ഉണ്ടാക്കും.
ഒരു ദിവസം 100 കവർ ഉണ്ടാക്കുമായിരുന്നു. 100 കവർ വെച്ചാൽ തന്നെ ഒരാഴ്ച ഒരു 700 കവർ ഉണ്ടാക്കുമായിരുന്നു. 700 കവർ വെച്ചായപ്പം തന്നെ അത്യാവശ്യം ഒരു 1 രൂപ 25 പൈസ, ചിലപ്പം 100 കവർ ഒരു ദിവസം ഉണ്ടാക്കത്തുള്ളൂ.
അതിൽ കൂടുതലും ഉണ്ടാക്കും. 150 ഉണ്ടാക്കും.
ഉം.
സമയം കിട്ടുമ്പോൾ 150 ഉണ്ടാക്കും.
150 കവറോളം ഉണ്ടാക്കും. ഉണ്ടാക്കിയിട്ടാണ് ഈ പറയുന്ന മാർക്കറ്റ് ചെയ്യുന്നത്. മാർക്കറ്റ് അവൻ്റെ ചേട്ടനാണ് കൊണ്ടു കൊടുക്കുന്നത്. ഒരു കവറിന് 1 രൂപ 25 പൈസ, 1 രൂപ 70 പൈസ അല്ലേ, 1 രൂപ വെച്ച് അങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ഒരാഴ്ച അവൻ എന്തായാലും ഒരു 1200 രൂപ 1100 രൂപ അവൻ സമ്പാദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു മാസം നല്ല രീതി. ഇത് കടലിൽ പോയി ചോദിക്കുമോ കവർ വേണോന്ന്?
ഞാൻ ആദ്യമേ എൻ്റെ അച്ഛനായിരുന്നു ആദ്യമേ ചോദിച്ചത്. ഓരോ എല്ലാ കടയിൽ പോയി ചോദിക്കും.
കടയിൽ പോയി ചോദിക്കുമോ? ഉം,
ചില കടയിൽ പറയും പ്ലാസ്റ്റിക് പേപ്പറുണ്ട്, അതുകൊണ്ട് വേണ്ടെന്ന് പറയും.
ഉം, ഉം,
ചില കടയിൽ പറയും കൊണ്ടുവരാൻ പറയും.
ഉം. ആ, അങ്ങനെ കുറെ കടകൾ അവൻ തന്നെ കയറി. നീ പേപ്പർ എവിടുന്നാ കളക്ട് ചെയ്യുന്നത്?
പേപ്പർ ഞാൻ വേറെ എൻ്റെ വീട്ടിലുണ്ട്.
ഉം.
വീട്ടിൽ അധികമില്ല. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ ചോദിച്ചാൽ എടുക്കും.
അവന്റെ പ്രായം വെച്ചുകൊണ്ട് അവൻ പല പല വീടുകളിൽ ചെല്ലുമ്പോഴത്തേന് തന്നെ അവർ പേപ്പർ കൊടുക്കും. അത്യാവശ്യം ഇപ്പം എല്ലാവരും വീട്ടിലും പത്രം ഇടുന്നതായിരിക്കും. അതുകൊണ്ട് അവന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ടും അവന് newspaper കൊടുത്തിരിക്കും. കൊടുക്കാതിരിക്കുന്ന അവർക്കത്, കാരണം ഇത്രയും പ്രായം കുറഞ്ഞൊരു പയ്യൻ ചെന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും കൊടുത്തിരിക്കും. അതുകൊണ്ട് അവന് അതിനകത്ത് എന്ന് വെച്ചാൽ പേപ്പർ മേടിക്കുന്നതിനകത്ത് അവന് പൈസ ഇൻവെസ്റ്റ് ഇല്ല. പിന്നെ അതിനകത്ത് ഉപയോഗിക്കുന്ന ഗമ്മ് അതേ ഉള്ളൂ അവൻ വെച്ച് പൈസ കൊടുത്ത് മേടിക്കുന്നത് അല്ലേ?
ചിലപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു ഗമ്മ് മേടിക്കും, ഫെവിക്കോൾ മേടിക്കും. അല്ലെങ്കിൽ ഞാൻ ഒരു 20 രൂപയുടെ മൈദാമാവ് വെച്ചാണ് പശ ഉണ്ടാക്കുന്നത്.
20 രൂപയുടെ മൈദമാവ്. 20 രൂപയുടെ മൈദമാവിന് എത്ര കവറുണ്ടാക്കും?
20 ഒരു 200-300 കവർ ഉണ്ടാക്കാൻ പറ്റും.
20 രൂപയുടെ മൈദമാവിന് 300 200 300 200 കവറ്. ആ 200 കവറോളം അവൻ ഉണ്ടാക്കുമെന്ന്. അടുത്ത നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പോകുമെന്ന് നോക്കാം. വീഡിയോ അന്നേരം ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളെ കിച്ചുകൂട്ടനാണ് എന്നുള്ളത്. അന്നേരം അവനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ അഭിപ്രായ കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഇവൻ്റെ ഈ പ്രായം ഈ കഴിവിനെ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം.
കവറുണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു newspaper എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഈ newspaper തന്നെ ഇതേ കണക്കെടുക്കണം. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു മടക്ക് മടക്കി മടക്കി ഇത് യോജിപ്പിക്കണം. ഇത് സമമായിരിക്കണം എല്ലാതും, അല്ലെങ്കിൽ പേപ്പറിന് പ്രശ്നം ഉണ്ടാവും. ഇതേപോലെ നമ്മൾ പ്ലസ് ചെയ്ത് കൊടുക്കുക.
പ്ലസ് ആടാ, പ്രസ് ചെയ്ത് കൊടുക്കുക.
പ്രസ് ചെയ്ത് കൊടുക്കുക.
ഞാനും പറയുമ്പോ തെറ്റൊക്കെ വരും. ശരി,
നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്തുമ്പോൾ ഇങ്ങനെ കിട്ടും, കണ്ടോ? ഇത് നമ്മളിനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ പാതി ഇത്ര എടുക്കുക, ഇത്രയും മതി, ഇത്രയും മതി. ഇപ്പം ഇത് ഈ കവർ ഉണ്ടാക്കുന്ന ഒരു 2 കിലോ എങ്കിലും ഇതിനകത്ത് കയറും. നമ്മൾ ഇത്രയും മതി. ഇനിന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഇത് കണ്ടോ, ഇത് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഫെവിക്കോൾ പശയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദാമാവ് മേടിച്ച് നിങ്ങളുടെ അമ്മമാരുടെ അടുത്ത് പറഞ്ഞ് കുറുക്കി കൊടുക്കാൻ പറഞ്ഞാൽ മതി, അവർ കുറുക്കി തരും.
കുറുക്കി തരുവാണ്. എന്തുവാടാ പറയുന്നത്?
കുറുക്കിയാണ് നോക്കുന്നത്.
ആ എന്നാ പറ. ഓക്കെ
ഇത്രയും വേണം. നമ്മൾ ഇങ്ങനെ എല്ലാം ഒട്ടിക്കുക. ഇവിടെ അങ്ങ് തൊടരുത്, കാരണം വെച്ചാൽ പേപ്പറിന് അഴുക്ക് പറ്റിയാൽ പിന്നെ കടക്കാരും എടുക്കാറില്ല. നന്നായിട്ട് അങ്ങ് ഒട്ടിക്കുക.
കിച്ചു, നീ വെള്ളം വെച്ചാണ് തേക്കുന്നത്?
ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇറുക്കിലാവാം. ഇത് നമ്മൾ മടക്കുക, നന്നായിട്ട് മടക്കുക. ഇനി നമ്മൾ ഇത് കണ്ടോ, ഇവിടെയും കൂടെ തേക്കുക. നിങ്ങളുടെ വീട്ടിൽ സാധനങ്ങൾ മേടിക്കാൻ ഈ പൈസ ഉപകാരപ്പെടും. നിങ്ങൾക്ക് കിട്ടുന്ന പൈസ കൊണ്ട് വീണ്ടും മൈദമാവ് മേടിച്ച് വീണ്ടും വീണ്ടും ഒട്ടിക്കാം.
ഈ മൈദമാവ് മാത്രമേ മേടിക്കത്തുള്ളൂ പൈസ കൊണ്ട്.
എന്താ ഇതേപോലെ പ്രസ് ചെയ്യുക. അപ്പം നമുക്ക് ഇതേപോലെ കിട്ടും, ഇതേപോലെ കിട്ടും നമുക്ക്. ഇനിയെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇതാണ് നമുക്ക് സാധനം ഇടുമ്പം ഇതാണ് ഫ്രണ്ടായിട്ട് വരുന്നത്. നമ്മളപ്പം ഇവിടാണ് മടക്കുന്നത്. ഇവിടെ നമ്മൾ പയ്യെ ചെറുതായിട്ടൊന്നിങ്ങനെ മടക്കുക, ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനിയെന്ന് വെച്ചാൽ ഇത് കണ്ടോ, അതാ നാലെണ്ണമാണ്. ഇതിൻ്റെ നടുക്കെടുക്കുക, ഇതേപോലെ ഇവിടെ ഒന്ന് കുത്തി കൊടുക്കുക. കോണായിട്ട് വരാനാണ് കുത്തി കൊടുക്കുന്നത് നമ്മൾ. ഇനിയെന്ന് വെച്ചാൽ പയ്യെ പ്രസ് ചെയ്യുമ്പം ഇതേപോലെ കിട്ടും. പയ്യെ പ്രസ് ചെയ്താൽ മതി, സ്പീഡ് വേണ്ട, അല്ലെങ്കിൽ പേപ്പർ ചീത്തയായി പോവുകയും ചെയ്യും, കടക്കാരെടുക്കത്തുമില്ല. എന്നിട്ട് ഇതാ നമ്മൾ ഇവിടെ ഇതാണ് ആദ്യം നമ്മൾ ഇങ്ങോട്ടാക്കുന്നത്. നമ്മൾ ഇങ്ങനെ പയ്യെ ഇതാക്കുക. എന്ന് വെച്ചാൽ മോൾ ഭാഗവും പയ്യെ ആക്കുക. അപ്പോൾ ഇതേപോലെ ഇരിക്കും. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൽ പശ തേക്കുക. പശ തേക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് പശ വരരുത്. വന്നാൽ അടിഭാഗം ഒട്ടിപ്പിടിക്കും. നമ്മളതുകൊണ്ട് മേൽഭാഗത്ത് മാത്രം നമ്മളിങ്ങനെ ഇവിടെ ഇച്ചിരിയെ തേക്കുന്നത്. ഒട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ സാധനങ്ങളൊന്നും വെക്കാൻ പറ്റത്തില്ല. അത്രയും വെച്ചാൽ മതി. ഇതേപോലെ ചെയ്ത കണക്ക് ഇപ്പുറത്തും ചെയ്യുക. നല്ല രീതിയിൽ പശ തേക്കണം, അല്ലെങ്കിൽ ഒട്ടത്തില്ല. നന്നായിട്ട് തേച്ച് നന്നായിട്ട് പിടിക്കുക. നിങ്ങൾ ഒരാഴ്ച 1500 രൂപ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് സാധനങ്ങളെല്ലാം മേടിക്കാൻ ഉപകാരപ്പെടും. നിങ്ങൾക്ക് പിന്നെ കുട്ടികൾക്കാണ് ഇത്രയും, കുട്ടികൾ ഇപ്പം ലോക്ക്ഡൗൺ സമയത്ത് വെറുതെ നിൽക്കുമല്ലേ, ഇതേപോലെ ബോറടിക്കുമ്പോൾ ഇരുന്ന് ചെയ്താൽ മതി. ഇതൊന്ന് പൊക്കുക, മെല്ലെ പൊക്കുക, ഇവിടെയും കൂടെ അങ്ങ് തേക്കുക. നന്നായിട്ട് തേക്കണം, ഇല്ല ഒട്ടിപ്പിടിച്ചില്ലെങ്കിൽ പിന്നെ തറ പൊട്ടിപ്പോവും സാധനം ഇടുമ്പം. നന്നായിട്ട് പ്രസ് ചെയ്യുക.
നന്നായിട്ടാണ് പ്രസ് ചെയ്ത് എന്നിട്ട് പ്രസ് ചെയ്യുക. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കവറ്. ഇത് നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് നിങ്ങളൊരു ദിവസവും 100 എണ്ണം ഉണ്ടാക്കി വീട്ടിൽ വെച്ച് വെച്ച് ആഴ്ചയാകുമ്പോൾ കൊണ്ടുപോയി കൊടുത്താൽ നിങ്ങൾക്ക് 1500 രൂപ 1200 രൂപ കിട്ടും. ഇത് നിങ്ങളും പരിശ്രമിച്ച് നോക്കുക.
ഇത് എത്ര കിലോ അതിൽ കൊള്ളൂടാ?
ഇത് 2 കിലോനകത്ത് കൊള്ളും.
പിന്നെ ഇത് ചെറുതുണ്ടാക്കാൻ പറ്റുമോ?
ഇതിൽ ചെറുതും ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റുമോ? അതുകൊണ്ടൊന്ന് കാണിച്ചാലോ?
അതും കൂടെ അങ്ങ് കാണിക്കാം.
അപ്പൊ ഇതിന്റെ പണിയെല്ലാം കഴിഞ്ഞോ? നിങ്ങൾ കവർ നൂത്തൊന്ന് കാണിച്ചു, നൂത്തൊന്ന് കാണിക്കൂ.
നൂത്ത് കാണിക്കാം. ഇതേപോലെ കിട്ടും. അപ്പോൾ ഇതിനകത്ത് വെച്ച് നമുക്ക് സാധനം കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ വെച്ച് സാധനം കൊടുക്കാം. ഇത് സാധനം വെക്കുമ്പോൾ ഇത് ഇരിക്കും. ഇതിനകത്ത് വെച്ച് നമുക്ക് ഇതിൽ സാധനം കൊടുത്ത് അടച്ചു വെക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീട്ടിൽ ഉപകാരപ്പെടും ഈ സാധനം. നിങ്ങളിത് ഉണ്ടാക്കുക.
മറ്റേ ഈ അടുത്ത 1 കിലോയുടെ
1 കിലോയുടെ ഞാൻ ഉണ്ടാക്കാം.
ആ അതും ഉണ്ടാക്കും.
അടുത്ത നമ്മൾ 1 കിലോയുടെ കവറാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ മുമ്പ് പോലെ ഇത്രയും ഷീറ്റ് വേണ്ട. ഇതിൻ്റെ നമുക്ക് പകുതി മതി. പകുതി കീറിയെടുത്താൽ മതി. ഇതേപോലെ കീറിയെടുത്ത പേപ്പറാണിത്. ഇതും നമ്മൾ ഇതേപോലെ ഒരു മടക്ക് മടക്കുക. ഇതിൻ്റെ ചരിച്ച് നമുക്കൊരു ഇതുപോലെ മുമ്പത്തെ പോലെ ഇതേപോലെ ചെയ്താൽ മതി. നല്ല വൃത്തിക്ക് പ്രസ് ചെയ്യണം. ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്യുക. ഇപ്പം മുമ്പത്തെ പോലെ ഇതേപോലെ വര കിട്ടും. നമ്മൾ അതിനകത്ത് ഗമ്മ് വെക്കുക. നിങ്ങൾ അധികം മൈദമാവ് മേടിക്കണമെന്നൊന്നും ഇല്ല. 20 രൂപയ്ക്ക് അര കിലോ മൈദമാവ് കിട്ടും. അത് മേടിച്ച് ഒട്ടിച്ചാൽ മതി.
20 രൂപയുടെ മൈദമാവ് 10-500 എണ്ണം ഒട്ടിക്കാം. കുറേശ്ശെ മൈദമാവ് എടുത്താൽ മതി. ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ഇവിടെ വെച്ചല്ല, ഈ ഇവിടെ വെച്ചാണ് നമ്മൾ മേൽഭാഗം ഉള്ളത്. ഇതിനകത്താണ് നമ്മൾ ഇതിൻ്റെ അകത്തോട്ടാണ് ഇടുന്നത്. തിരിച്ച് ഇതുവഴി ഇതിനകത്തൂടെ തിരിച്ച് ഇവിടെ ആയിരിക്കത്തില്ല, ഇവിടെ ആവരുത് കവർ ഇങ്ങനെ ഒട്ടിക്കുന്നത്. ഇവിടെ ആയിരിക്കണം, ഇവിടെ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇവിടെ പശ വെക്കേണ്ടി വരും. മുമ്പത്തെ പോലെ നമുക്ക് അതേപോലെ ഇവിടെയും ചെയ്യാം. ഇതേപോലെ 4 ഇതുള്ളതാണ്. അതിൻ്റെ നടുഭാഗം എടുക്കുക. ഇതേപോലെ നന്നായിട്ട് ഈ കോണ് നന്നായിട്ട് ഇവിടെ കുത്തി കുത്തി കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ ആക്കുമ്പം ഇതേപോലെ കിട്ടും. മുമ്പത്തെ പോലെ ഇതേപോലെ ഇങ്ങനെ ചെയ്താൽ മതി. ഇവിടെ പിന്നെ പശ തേച്ചാൽ പിന്നെ അടിയിൽ ഒട്ടിപ്പോവും. അടിയിൽ ഒട്ടിപ്പോയി പിന്നെ സാധനങ്ങളൊന്നും വെക്കാൻ പറ്റത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. നമ്മൾ ഇതേപോലെ ഇവിടെ ഒട്ടിച്ചാൽ പിന്നെ കടക്കാർക്കാണ് ഭയങ്കര പാട്. ഒട്ടിച്ചു കൊടുക്കുക, നന്നായിട്ട് ഒട്ടിക്കണം, നല്ല വൃത്തിക്ക് ഒട്ടിക്കണം. പിന്നെ പേപ്പർ നല്ല വൃത്തി കാണണം. ഞാൻ പിന്നെ ഇത് ചെയ്യുന്നോണ്ടാണ് കുറച്ച് വൃത്തി കുറവ്. ഞാൻ കടക്കാർക്ക് കൊടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ടാണ് കൊടുക്കാറുള്ളത്. വൃത്തിയില്ലെങ്കിൽ അവരെടുക്കത്തില്ല. എൻ്റെ വീട്ടിൽ അരിയും സാധനങ്ങളൊക്കെ മേടിക്കുന്നത് ഈ വരുമാനത്തിലൂടെയാണ് മേടിക്കുന്നത്. പിന്നെ എൻ്റെ ചില ആവശ്യത്തിനും ഞാൻ ഈ പൈസ ഉപയോഗിക്കാറുണ്ട്, ബുക്കൊക്കെ മേടിക്കാൻ. നന്നായിട്ട് പ്രസ് ചെയ്യുക.
ഒട്ടിച്ചു. ഇതാണ് നമ്മൾ 1 കിലോ കൊള്ളുന്ന കവറ്. ഇങ്ങനെ അകത്ത് കാണിച്ചു തരാം. ഇതിനകത്ത് 1 കിലോ സാധനം കൊള്ളും. നിങ്ങൾക്ക് വീട്ടിൽ ഉപകാരപ്പെടുന്നതാണ്. കുട്ടികൾ വീട്ടിൽ വെറുതെ ബോറടിച്ചിരിക്കുമ്പോൾ സമയത്ത് ഇതേപോലെ അച്ഛന്മാരുടെ കയ്യിൽ നിന്ന് 20 രൂപ മേടിച്ച് ഇതേപോലെ മൈദാമാവ് മേടിച്ച് നിങ്ങൾക്ക് ഒട്ടിക്കാവുന്നതേ ഉള്ളൂ.
ഫ്രണ്ട്സ്, നമ്മളെ കിച്ചുകൊണ്ടുണ്ടാക്കിയ കവറുണ്ടോ? സംഭവം കൊള്ളാം കേട്ടോ. ഇവൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഇത് കുറച്ച് ദിവസം എൻ്റെ അടുത്ത് പറയണ്ടേ. കാരണം ഞാൻ വീട്ടിൽ ചെല്ലാൻ നേരത്ത് ഇവ ഇങ്ങനെ ഉണ്ടാക്കണതാണ്. പക്ഷേ ഞാൻ അന്നേരത്തെ സീരിയസ്നെസ് ഞാൻ മനസ്സിലാക്കിയില്ല. ഇവൻ ഈ കവർ മാത്രമല്ല വേറെ കുറച്ച് പണിയൊക്കെ ഉണ്ട് കൈ. എന്തുവാടാ ചെയ്യുന്നത്?
പിന്നെ ക്ലേ ഉണ്ടാക്കുന്ന ഇതുണ്ട്. ക്ലേ ഉണ്ടാക്കി വിൽക്കാറുണ്ട്.
ക്ലേ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ എങ്ങനെ? എന്താ ക്ലേ?
ക്ലേ മൈദ മാവ് വെച്ച് നമ്മൾ കുട്ടികൾക്കൊക്കെ ഓരോ ഷൂ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ക്ലേ ഉണ്ടാക്കാറുണ്ട്.
ആ, അത് നമുക്കൊരു വീഡിയോ ആയിട്ട് പിന്നീട് ചെയ്യാം കേട്ടോ. ആ, അടുത്ത
പിന്നെ ഫെബ്രിക് പെയിൻറ്റ് ഉണ്ടാക്കാറുണ്ട്. പെയിൻറ്റ് ഉണ്ടാക്കാറുണ്ട്, ഞാൻ അതും ചെയ്യാറുണ്ട്. പിന്നെ വേറെ ആയിട്ടൊന്നുമില്ല. അടുത്ത പിന്നെ ഒരു പരിശ്രമത്തിലാണ് അടുത്ത സാധനം.
വേറെ ഒന്നുമില്ല, ഒന്ന് ഓർത്ത് നോക്ക്. എന്തുവാ അത് പറ.
ഒരു ബസ്, ഈ കാർഡ്ബോർഡൊക്കെ വെച്ചൊരു ബസ് ഉണ്ടാക്കുന്ന ഇതാണ് ഞാൻ അടുത്ത
പിന്നെ മീൻ വളർത്തലുണ്ടോ?
മീൻ വളർത്തുന്നതുണ്ട്.
ആ, എത്ര മീനുണ്ട്?
ഒത്തിരി ഉണ്ട്.
എത്രയെന്ന് പറഞ്ഞാ എത്ര തൊടി, എത്ര കുളം, എങ്ങനെ? കണക്ക് പറ.
ഒരു വലിയ തൊടിയുണ്ട്.
ആ,
എൻ്റെ അച്ഛനാണ് കെട്ടിത്തന്നത്. അതിനകത്താണ് ഞാൻ ഇപ്പോൾ കാർപ്പിനെയൊക്കെ ഇടുന്നത്. പിന്നെ കാർപ്പ് ഇത് തന്നെ.
സ്കാർപ്പ് എന്തെങ്കിലും ആവട്ടെ. ആ, പറ,
പിന്നെ അടുത്ത കൊച്ചൊടിയുണ്ട്. അതെൻ്റെ അപ്പുറത്തെ വീട്ടിലെ ഒരു അണ്ണ ഉണ്ടാക്കി തന്നതാണ്. അത് ഞാൻ അതിനകത്തിപ്പോൾ സാരിയും ഗപ്പിയാണ്. ഇപ്പം രണ്ടെണ്ണത്തിനെ കൊണ്ടിട്ടായിരുന്നു. ഇപ്പം നോക്കിയപ്പോൾ ഒത്തിരി മീൻ കിടക്കുന്നു. നോക്കാതെ വെച്ചോണ്ടാണ് ഒത്തിരി മീൻ കിടക്കുന്നുണ്ട്. പിന്നെ അടുത്തെന്ന് വെച്ചാൽ ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജിനകത്ത് ഇപ്പം കരിമീനാണ് ഇപ്പോൾ വളർത്തുന്നത്.
അങ്ങോട്ട് പോയി പറ.
ഒരു കരിമീനാണ് ഇപ്പോൾ വളർത്തുന്നത്.
ഫ്രണ്ട്സ്, ഈ പയ്യൻ്റെ ഈ പ്രായത്തിൽ തന്നെ അവന് വേറെ വീട്ടുകാരെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ കുറച്ച് ചില്ലറ, കുറച്ച് ക്യാഷ് ഉണ്ടാക്കാൻ അവനുള്ള കണ്ടെത്തിയ വഴികളാണ് നിങ്ങളിന്ന് കണ്ടത്. മെയിനായിട്ട് അവൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് പേപ്പർ കവർ ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യുകയാണ്. അവൻ്റെ ചേട്ടനാണ് ഇത് കൊണ്ട് മാർക്കറ്റിൽ കൊടുക്കുന്നത്. പിന്നെ അവന് കുറേ കുറേ ആശയങ്ങളുണ്ട് ചെയ്യാൻ. അതെന്താണെന്ന് നേരത്തെ മനസ്സിലായല്ലോ. പേപ്പർ കല്ല്, എന്ത് കല്ല് വെച്ചുണ്ടാക്കുന്ന സ്റ്റോൺ, നമ്മളെ ഫിഷ് ടാങ്കിലൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന, അക്വേറിയത്തിലൊക്കെ ഉപയോഗിക്കുന്ന സ്റ്റോൺ ഉണ്ടാക്കാൻ അവന് അറിയാമെന്ന് പറഞ്ഞു. അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസ് ഞാൻ അടുത്തടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. കാരണം അവന് ഭയങ്കര താല്പര്യം, ഇൻട്രസ്റ്റ് ആണ്. യൂട്യൂബ് വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ ചാടി വീണ് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് അവൻ തന്നെ എല്ലാം സംസാരിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടും ആദ്യത്തെ വീഡിയോ ആണ്, അവന് വലിയ പ്രശ്നമില്ലാതെ എല്ലാം സംസാരിച്ചിട്ടുണ്ട്. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്താൻ ഒട്ടും മറക്കരുത്.
പിന്നെ കിച്ചനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, അവൻ്റെ ഈ പ്രായത്തിൽ ഈ കഴിവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ഒട്ടും മറക്കരുത്. അന്നേരം ഇതിനെക്കാട്ടി നല്ല മികച്ച വീഡിയോ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.